N D T വിയുടെ വെബ്സൈറ്റിൽ ഈ അടുത്ത് എഴുതിയ ഒരു ലേഖനത്തിന്റെ സംക്ഷിപ്ത രൂപമാണ് ഞാനിവിടെ പറയുന്നത്. ഇരുപത്തിയാറ് വിനോദസഞ്ചാരികളുടെ ഹത്യയിൽ കലാശിച്ച പഹൽഗാമിലെ ഹീനമായ ഭീകരവാദ ആക്രമണത്തിന് മറുപടിയായി പാകിസ്ഥാനെതിരെ കഴിഞ്ഞ രാത്രി കഴിഞ്ഞ രാത്രി എന്ന് പറഞ്ഞാൽ ഈ ലേഖനത്തിൽ കഴിഞ്ഞ രാത്രി എന്നാണ്, ഇപ്പോൾ ഏതാനും ദിവസങ്ങളായിട്ടുണ്ടെങ്കിലും ഈ ലേഖനം ആ സമയത്തേതാണ്. ആ സമയത്ത് ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ എന്ന് വൈകാരികമായി നാമകരണം ചെയ്യപ്പെട്ട സൈനിക നടപടി സംബന്ധിച്ച വാർത്ത ലോകം ഏറ്റെടുക്കവേ ഒരു ചോദ്യമുയരുന്നു: ലോകത്തിൽ നിന്ന് നമുക്കെന്താണ് പ്രതീക്ഷിക്കാനാവുക? ആദ്യ അന്താരാഷ്ട്ര പ്രതികരണങ്ങൾ ഏറെക്കുറെ പ്രവചനാത്മകമായിരുന്നു. സ്ഥിതിഗതികളെ ലജ്ജാകരമെന്ന് വിശേഷിപ്പിച്ച U S President Donald Trump ഇത് അതിവേഗം അവസാനിക്കുമെന്ന് പ്രത്യാശ പ്രകടിപ്പിച്ചു. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും സമാധാനപൂർണമായ പരിഹാരത്തിനായി ഇന്ത്യ പാക് നേതൃത്വങ്ങളുമായി ഇടപഴകുമെന്ന് ഇടപഴകുന്നത് തുടരുമെന്നും സ്റ്റേറ്റ് സെക്രട്ടറി മാർക്കോ റൂബിയോ പറഞ്ഞു. സംഘർഷം ലഘൂകരിക്കുന്നതിനായി ഇരു രാജ്യങ്ങളുമായും കഴിഞ്ഞ ദിവസങ്ങളിൽ ബന്ധപ്പെട്ടിരുന്നെന്നും ഈ ഉദ്യമം തുടരുമെന്നും യു എസ് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇന്ത്യൻ സൈനിക നടപടിയിൽ ഖേദവും നിലവിലെ സംഭവ വികാസങ്ങളിൽ ആശങ്കയും പ്രകടിപ്പിച്ച ചൈന ഇന്ത്യയും പാകിസ്ഥാനും സമാധാനത്തിനും സ്ഥിരതയ്ക്കും മുൻഗണന നൽകി ശാന്തതയും സംയമനവും പാലിക്കണമെന്നും സ്ഥിതി കൂടുതൽ സങ്കീർണമാകുന്ന നടപടികൾ ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. പ്രായോഗികമായി ചൈനയുടെ സാമാന്ത സാമന്ത രാഷ്ട്രമായ പാകിസ്ഥാനുമായി ഏതുകാലത്തും തുടരുന്ന സൗഹൃദം വെച്ച് നോക്കുമ്പോൾ പലരും പ്രതീക്ഷിച്ചതിലേറെ സന്തുലിതമായ പ്രസ്താവനയായിരുന്നു ഇത്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലെ സൈനിക ഏറ്റുമുട്ടൽ രൂക്ഷമാകുന്നതിൽ കടുത്ത ആശങ്കയാണ് റഷ്യ പ്രകടിപ്പിച്ചത്. സമാനമായ രീതിയിൽ സംഘർഷം രൂക്ഷമാകുന്നത് ഒഴിവാക്കാനും സാധാരണ ജനങ്ങളുടെ സുരക്ഷയ്ക്കുമായി ഇന്ത്യയും പാകിസ്ഥാനും സംയമനം പുലർത്തണമെന്നാവശ്യപ്പെട്ട ഫ്രാൻസ് ഭീകരതയിൽ നിന്ന് സ്വയം സംരക്ഷിക്കാനുള്ള ഇന്ത്യയുടെ ആഗ്രഹം മനസ്സിലാക്കുന്നു എന്നും കൂട്ടിച്ചേർത്തു. അത്തരമൊരു പരിണിതിയിൽ ആർക്കും താൽപ്പര്യമില്ലെന്ന് പ്രസ്താവിച്ചുകൊണ്ട് നീണ്ടുനിൽക്കുന്ന ഒരു ഏറ്റുമുട്ടൽ തടയേണ്ടതിന്റെ ആവശ്യകത പാരീസ് ഊന്നിപ്പറഞ്ഞു. മന്ദഗതിയിലായിരുന്നു യു കെയുടെ പ്രതികരണമെങ്കിലും വിദേശകാര്യമന്ത്രി നേരത്തെ നടത്തിയ പരാമർശങ്ങൾ സൂചിപ്പിക്കുന്നത് മറ്റു വൻശക്തികളുടെ നിലപാടുകളുമായി യോജിച്ച് സംഘർഷം ലഘൂകരിക്കാനും സംഭാഷണം നടത്താനും ലണ്ടൻ ആവശ്യപ്പെട്ടു ആവശ്യപ്പെടുമെന്നാണ്. ജനസംഖ്യയിൽ ഉപഭൂഖണ്ഡത്തിൽ നിന്നുള്ളവരുടെ ഗണ്യമായ സാന്നിധ്യം കണക്കിലെടുക്കുമ്പോൾ സംയമനം പ്രോത്സാഹിപ്പിക്കാനുള്ള നടപടികൾക്കായി യു കെയും പ്രവർത്തിക്കാൻ സാധ്യതയുണ്ട്. അറബ് ലോകത്തുനിന്ന് പ്രതിസന്ധി കൂടുതൽ വഷളാകുന്നത് ഒഴിവാക്കുന്നതിന് നയതന്ത്ര മാർഗങ്ങളിലൂടെ സംഭാഷണം തുടരേണ്ടതിന്റെ പ്രാധാന്യം ഊന്നിപ്പറഞ്ഞ് ഇരു കക്ഷികളും പരമാവധി സംയമനം പാലിക്കണമെന്ന് ഈജിപ്ത് ആവശ്യപ്പെട്ടു. ഇന്ത്യയും പാകിസ്ഥാനും സംയമനം പാലിക്കാനും പിരിമുറുക്കങ്ങൾ കുറക്കാനും ആഹ്വാനം ചെയ്തു ആഹ്വാനം ചെയ്ത യു എ ഇ ദക്ഷിണേഷ്യയിലെ സ്ഥിരത ശക്തിപ്പെടുത്തുന്നതിൽ നയതന്ത്ര സംഭാഷണത്തിനും പരസ്പര ധാരണക്കുമുള്ള പ്രാധാന്യവും ചൂണ്ടിക്കാട്ടുകയുണ്ടായി. ഇന്ത്യയെ ശക്തമായി പിന്തുണച്ച രാജ്യം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഏഴിന് നടന്ന ഭീകരാക്രമണത്തോട് സൈനികമായി പ്രതികരിച്ച ഇസ്രയേലാണെന്നതിൽ അതിശയോക്തിയില്ല.